നിങ്ങളൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ മുകളിൽ നിങ്ങളോട് ചോദിക്കാതെ ഒരാൾ അപ്പോയിന്റ് ചെയ്യാണ്, കാരണം കാണിക്കാതെ നിങ്ങളെ പുറത്താക്കാണ്. അവിടെ ഒരു അവകാശ ലംഘനം ഇല്ലേ? നിങ്ങളുടെ ഒരു ഹ്യൂമൻ റൈറ്റ് ഇല്ലേ? മനുഷ്യന്റെ ഡിഗ്നിറ്റി ഇല്ലേ? ഇതിന് മുകളിൽ ഒരു നിയമനം ഉണ്ടാകുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ സ്വാഭാവികമായിട്ടും? തീർച്ചയായിട്ടും ഇത്തരത്തില് മനുഷ്യാവകാശമോ മനുഷ്യത്വമോ ഇല്ലാത്ത ഏതൊരു നടപടിയും അത് സഭയിലാകട്ടെ സമൂഹത്തിലാകട്ടെ ചെറുക്കപ്പെടേണ്ടതാണ്, ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അതാണ് ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. ഇപ്പൊ ഞങ്ങൾ ഇതിനകത്ത് കയറിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറായി. ഈ അധികാര സംവിധാനത്തിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഞങ്ങളോട് സംവാദത്തിനോ സംസാരത്തിനോ എന്താണ് കാര്യമെന്ന് അന്വേഷിക്കാനോ വന്നിട്ടില്ല. പോലീസ് വരുന്നുണ്ട്, ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ പേടി? എന്തുകൊണ്ടാണ് ഭരണാധികാരികൾക്ക് പേടി? ചോദ്യങ്ങളെ പേടി, ചോദ്യം ചെയ്യലുകളെ പേടി, സംവാദങ്ങളെ പേടി, സംസാരങ്ങളെ പേടി. ഇതെല്ലാം ഫാസിസത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇതെല്ലാം ഭരണകൂട ഭീകരതയുടെ ലക്ഷണങ്ങളാണ്. അതെല്ലാം ഈ അരമനയിലും കാണുമ്പോ സങ്കടമുണ്ട്, വേദനയുണ്ട്. അപ്പൊ ഞങ്ങൾ ഉറപ്പായിട്ടും ചോദ്യം ചെയ്തു പോകും, പ്രതികരിച്ചു പോകും. അത് ഞങ്ങൾ മാത്രമല്ല, ഈ പുറത്തു നിൽക്കുന്ന ഓരോ മനുഷ്യരും പ്രതികരിച്ചു പോകും. കാരണം വിശ്വാസികളെന്നാൽ അടിമകളെന്നല്ല അർത്ഥം. തുല്യനീതി ഞങ്ങൾക്കും വേണം. തുല്യമായിട്ട് എല്ലാവരെയും കാണുന്ന ഒരു ക്രിസ്തുവിന്റെ സഭയിലാണ് ഞങ്ങൾ അംഗങ്ങളായിരിക്കുന്നത്. അതുകൊണ്ട് തുല്യമായിട്ട് എല്ലാവരെയും കാണാനും മാനിക്കാനും മനുഷ്യത്വവും ഡിഗ്നിറ്റിയും മാനിക്കാനും സാധിക്കുക എന്നുള്ള വലിയ കാര്യമാണ്. അതിനെതിരെ എന്തുണ്ടായാലും അതിനെതിരെ പ്രതികരണങ്ങൾ ഉണ്ടാകും, ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനുവേണ്ടി തന്നെയാണ് ഈ പ്രതികരണങ്ങൾ.